നമ്മുടെ കുട്ടികൾക്ക് സമാധാന അന്തരീക്ഷം, ആഹാരം, വസ്ത്രം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾക്കൊപ്പം തന്നെ അവരുടെ മാനസിക വളർച്ചയ്ക്ക് ഏറ്റവും പ്രാധാന്യമേറിയതാണ് സമാധാനം. സമാധാനപരമായൊരു അന്തരീക്ഷം അവരുടെ പ്രായത്തിനനുസരിച്ച് എല്ലാ റെസ്പെക്റ്റും അവർക്ക് കൊടുത്തിട്ട് അവരുടെ വളർച്ചയ്ക്ക് അവർ പഠിക്കാനിരിക്കുമ്പോൾ, അവർ കളിക്കാൻ പോകുമ്പോൾ ഒക്കെ അവർക്കൊരു സമാധാന അന്തരീക്ഷം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഇതവരുടെ മുൻപോട്ടുള്ള ജീവിതത്തിൽ അവരുടെ വ്യക്തിത്വത്തെ ഇത് ബാധിക്കും. ഒരു സമാധാന അന്തരീക്ഷം, സത്സംഗമങ്ങളും നല്ല കാര്യങ്ങളും നല്ലത് മാത്രം അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള, പ്രത്യേകിച്ചും ചെറിയൊരു വയലൻസുള്ള ഒരു വീഡിയോയോ ഒരു സിനിമയോ ഒന്നും തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ കാണാതെ, കാരണം അതവരുടെ മനസ്സിന് താങ്ങത്തില്ല. അവരുടെ മനസ്സിനെ അത് വളരെയധികം, ചില കുട്ടികളെ അത് മൗനമാക്കും. അവർക്ക് ചിലപ്പോൾ അത് പറഞ്ഞു തരാൻ കഴിയില്ല. അപ്പോൾ ഒരു ചെറിയൊരു അശ്രദ്ധ, നമ്മളെപ്പോലെയല്ല കുട്ടികൾ. കാരണം അവർക്ക് അവരുടെ കണ്ണിൽ നമ്മളൊക്കെയാണ് അവരുടെ ലോകം. അവർ തന്നെ നടക്കാനാകുന്നിടം വരെ, സ്വന്തം കാലിൽ നിൽക്കുന്നിടം വരെ അതീവ ശ്രദ്ധ അവരുടെ സമാധാന അന്തരീക്ഷത്തിന് നമ്മളൊരുക്കി കൊടുക്കണം. ഒരു വഞ്ചി പുഴയിൽ പോകുന്നത് പോലെ ആകണം നമ്മളുടെ ശ്രദ്ധ. വഞ്ചിയിലെ തോണിക്കാരൻ അല്ലെങ്കിൽ ഒരു കപ്പലിൻ്റെ കപ്പിത്താൻ അതുപോലെ ആകണം നമ്മൾ പേരൻസും അധ്യാപകരും. അത് നല്ല രീതിയിൽ പോയാൽ നമുക്ക് സുരക്ഷിതമായിട്ട് മറുകരയിലെത്താം. അതിൽ ഭാരം കയറുകയോ വഞ്ചിയിൽ വെള്ളം കയറുകയോ ചെയ്താൽ അത് മുങ്ങിപ്പോവുകയും ചെയ്യും. അതുപോലെ അതീവ ശ്രദ്ധയോടുകൂടി നമ്മുടെ കുട്ടികളെ, കാരണം അതീവ ശ്രദ്ധ എന്ന് തന്നെ പറയാൻ കാരണം വീട്ടിലുണ്ടാകുന്ന എന്തെങ്കിലും വഴക്കുകളൊക്കെ ആയാലും കുട്ടികളെ അത് ബാധിക്കും. അപ്പം കുട്ടികളുടെ മനസ്സിനെ പഠിക്കുന്ന സമയത്ത് അവർക്ക് സന്തോഷവും സമാധാനവും അവർക്കതിനുള്ള അന്തരീക്ഷം, സ്വൈര ജീവിതം അവരുടെ പ്രായത്തിനനുസരിച്ച് ഒരുക്കി കൊടുക്കുന്നതിന് നമ്മൾ വളരെയധികം ശ്രദ്ധ ചെലുത്തിയാൽ നാളെ നമുക്കും അവർക്കും സമൂഹത്തിനും രാജ്യത്തിനും ഏറ്റവും മികച്ച കുട്ടികളായിത്തീരും നമ്മുടെ കുഞ്ഞുങ്ങൾ.